വചനം മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ കർത്താവ് തന്നെ നമ്മുടെ മനസ്സ് തുറക്കണം, പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം വേണം. ഇതാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ കാതലായിട്ടുള്ള ഭാഗങ്ങൾ. നമ്മൾ സുവിശേഷത്തിലേക്ക് കടന്നു നോക്കുമ്പോൾ സ്വർഗാരോഹണത്തിന് ശേഷം കർത്താവ് ശിഷ്യന്മാർ കാണപ്പെടുകയാണ്. ആ കാണപ്പെട്ടവർക്ക് സമാധാനം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ കർത്താവ് അവരുടെ മനസ്സ് തുറക്കുകയാണ്. എന്തിനു വേണ്ടി? വചനം ഗ്രഹിക്കാൻ വേണ്ടി. മൂന്ന് വർഷം തൻ്റെ കൂടെ നടന്നവരാണെങ്കിലും ആ വചനം മുഴുവനായിട്ട് ഉൾക്കൊള്ളാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് അവിടത്തേക്ക് അറിയാം. അതുകൊണ്ട് വീണ്ടും ആ കർത്താവിൻ്റെ കൂടെ, അല്ലെങ്കിൽ കർത്താവ് മനസ്സ് തുറന്നാൽ മാത്രമേ പോരാ, പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം കൂടി കിട്ടിയാൽ മാത്രമേ അവർക്ക് വചനം ഉൾക്കൊള്ളാനും ആ വചനം ശരിയായ രീതിയിൽ അവതരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ശ്ലീഹന്മാർ നടപടി പുസ്തകത്തിൽ അഞ്ചാം അധ്യായത്തിൽ കാണുക. അവിടെ ഒരു എത്യോപ്യക്കാരനെ പറ്റി പറയുന്നുണ്ട്. ആ മനുഷ്യൻ രഥത്തിലിരുന്ന് ഐസിയാസ് പ്രവാചകന്റെ ഗ്രന്ഥം വായിച്ചുകൊണ്ട് അങ്ങനെ പോവുകയാണ്. അപ്പോഴാണ് പീലിപ്പോസിന് കർത്താവിൻ്റെ പ്രചോദനം കിട്ടുന്നത്, നീ ആ രഥത്തിന് പിന്നാലെ പോവുക. അടുത്ത് ചെന്നപ്പോൾ വായന കേട്ടു. പീലിപ്പോസ് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ വായിച്ചിട്ട് നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? ആ എത്യോപ്യക്കാരൻ വളരെ വിനയത്തോട് പറയുകയാണ്, ആരെങ്കിലും വ്യാഖ്യാനിച്ചു തരാനില്ലെങ്കിൽ എനിക്ക് എങ്ങനെയാണിത് മനസ്സിലാക്കാൻ പറ്റുക? പിന്നെ പീലിപ്പോസ് ആ എത്യോപ്യക്കാരൻ്റെ കൂടെ പോകുന്നു, താമസിക്കുന്നു, അദ്ദേഹത്തിന് വചനം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നു. അതങ്ങനെ പോവുകയാണ്. ഇന്നത്തെ സുവിശേഷം അത് തന്നെയാണ്. ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവരുടെ മനസ്സ് തുറക്കുകയാണ്. എന്തിനു വേണ്ടി? ആ ദൈവവചനം മുഴുവനായി ഉൾക്കൊള്ളാനായിട്ട്. മൂന്ന് വർഷം പഠിപ്പിച്ചതാണ്, പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല. അവർ പ്രഘോഷണത്തിന് പോകാൻ തയ്യാറാകണമെന്നുണ്ടെങ്കിൽ വചനം ഉൾക്കൊണ്ടവരാകണം, വചനത്തിൽ ജീവിക്കുന്നവരാകണം. അതിന് രണ്ട് കാര്യങ്ങളാണ് ആവശ്യം. ഒന്ന്, അവിടുന്ന് മനസ്സ് തുറക്കണം. രണ്ട്, പരിശുദ്ധാത്മാവ് അവരിൽ പ്രവേശിക്കുകയും ചെയ്യണം. അങ്ങനെ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തുകൊണ്ട് പ്രഘോഷണം നടത്താനായിട്ട് അവർക്ക് അധികാരം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ശിഷ്യന്മാരെ അനുസരിച്ചുകൊണ്ട് അനുകരിച്ചുകൊണ്ട് ഇന്ന് വചനപ്രഘോഷണം നടത്തുന്നവർ ഒരുപാടുണ്ട്. വചനപ്രഘോഷണ കേന്ദ്രങ്ങൾ എത്ര എത്രയുണ്ടെന്ന് കേരളത്തിൽ എത്രയുണ്ടെന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് നിശ്ചയമില്ല. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഉദ്ദേശിക്കുന്ന അത്രയും മാനസാന്തരങ്ങൾ അവിടെ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ആ വചനം ശരിയായ രീതിയിൽ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ശ്ലീഹാന്മാർ നടപടി പുസ്തകം രണ്ടാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നതിന് ശേഷം പത്രോസ് ശ്ലീഹ നടത്തുന്ന ആദ്യത്തെ പ്രസംഗം നമുക്കറിയാം. മൂവായിരം പേരാണ് അതുവഴി മാനസാന്തരപ്പെട്ടത്. മാത്രമല്ല, അവരൊക്കെ അവരുടെ സ്വന്തം ഭാഷയിൽ ആ വചനം ശ്രവിക്കാൻ കൂടി സാധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട്? പത്രോസ് പറഞ്ഞത് പത്രോസിൻ്റെ വചനങ്ങളല്ല, പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ വചനമാണ് അവിടെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് എല്ലാവർക്കും സ്വന്തം ഭാഷയിൽ മനസ്സിലാക്കാനും സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും കഴിഞ്ഞത്. അപ്പോൾ വചനപ്രഘോഷകരായിരിക്കും നമ്മളൊക്കെ. പക്ഷേ ആ വചനം പ്രഘോഷിക്കുന്നത് സ്വന്തം വചനമായിരിക്കാൻ പാടില്ല. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ വെള്ളം ചേർത്തുകൊണ്ടാകാനും പാടില്ല. പ്രത്യുത ദൈവത്തിൻ്റെ വചനം എന്തോ അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് നമ്മൾ വ്യാഖ്യാനിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് അതിലൂടെ മാനസാന്തരം ഉണ്ടാകുക. പത്രോസ് ശ്ലീഹായ്ക്ക് ലഭിച്ച അതേ അനു ആ അനുഗ്രഹം നമുക്ക് ലഭിക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കാം.